ഇന്നലെ മുതൽ Saudi multiple entry family visit visa reopen ആയ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഞാൻ ഫാമിലി വിസിറ്റ് വിസ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്ലൈ അപ്ലൈ ചെയ്ത് പിറ്റേന്ന് തന്നെ, അതായത് ഇന്നലെ അപ്ലൈ ചെയ്ത് ഇന്ന് രാവിലെ കഫീലിനെ കൊണ്ട് നമ്മൾ ചേമ്പർ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ചേമ്പർ ചെയ്തത് ഒമ്പത് മണിക്കാണ്. ഏകദേശം ഒമ്പത് മണിക്ക് ചേമ്പർ ചെയ്ത് ഏകദേശം പത്ത് അൻപത്തിനാലിന് വിസ ഇറങ്ങി, തലപ്പ് ഇറങ്ങി. കണ്ടോ, തലപ്പ് ഇറങ്ങിയിട്ട് കോപ്പിയാണ് ഇത്. ഇത് കണ്ടിട്ട് ആരും പഴയതാണെന്ന് പറയണ്ട. ഇതിൻ്റെ ഡേറ്റ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. കണ്ടോ, പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിൽ ഡേറ്റ്, ഇവിടെയുള്ള ഡേറ്റ് അറബിക്കാണ്. അറബിക്ക് അറിയുന്ന ആളുകൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ തലപ്പ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ തലപ്പ് ഇറങ്ങുന്നതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് നമ്മൾ ആ തലബ് അറബിക്കിൽ ടൈപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറബി അറിയാത്ത ആളുകളാണെങ്കിൽ അറബി അറിയുന്ന ആളെ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫാമിലി വിസിറ്റ് വിസ തലബ് കൊടുക്കുക. തലബ് കൊടുത്ത് ആ സമയം തന്നെ നിങ്ങൾ മാക്സിമം പറ്റുമെങ്കിൽ ആ ടൈം തന്നെ നിങ്ങൾ ചേമ്പർ ചെയ്യിക്കുക, അല്ലെങ്കിൽ പിറ്റേന്ന് ചെയ്യിക്കുക. എന്നാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ തലബ് ഇറങ്ങും. പല ആളുകളും പറയുന്നത് കേട്ടു, സിംഗിൾ എൻട്രി ഫാമിലി വിസിറ്റ് വിസയുടെ തലബ് കൊടുത്തിട്ട് പതിനഞ്ച് ദിവസമായി ഇരുപത് ദിവസമായി എന്നത് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ആളുകളോടും അതേപോലെ ഇപ്പം നിലവിൽ സിംഗിൾ തലബ് കൊടുത്ത് ചേമ്പർ ചെയ്ത് വെച്ചിരിക്കുന്ന ആളോടും പറയാനുള്ളത്, നിങ്ങൾക്ക് വൺ ഇയർ മൾട്ടിപ്പിൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. സിംഗിൾ ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യമില്ല. സിംഗിൾ ക്യാൻസൽ ചെയ്യാതെ തന്നെ മൾട്ടിപ്പിൾ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, തലബ് കൊടുത്തു കഴിഞ്ഞാൽ തലബ് ഇറങ്ങുന്നതാണ്. സ്റ്റാമ്പിങ്ങിനും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇവനെ ഒരു ബംഗ്ലാദേശുകാരനാണ്. ഇവൻ സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കാരണം അവൻ്റെ നാട്ടിൽ ഫാമിലി വിസിറ്റ് വിസ സ്റ്റാമ്പ് ചെയ്യുന്നതിന് അവൻ സിംഗിളായിരുന്നു ഫസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. സിംഗിൾ സ്റ്റാമ്പ് ചെയ്യണമെങ്കിൽ, അതായത് സിംഗിളല്ല, ഫാമിലി വിസിറ്റ് വിസ സ്റ്റാമ്പ് ചെയ്യണമെങ്കിൽ അവിടെ പോലീസ് വെരിഫിക്കേഷൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതിനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ വന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അവന് മൾട്ടിപ്പിളിൻ്റെ തലവ് കൊടുത്തു. ഇന്ന് ഇന്നലെ തലവ് കൊടുത്തു, ഇന്ന് തലവ് ഇറങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത്, ആർക്കെങ്കിലും ആര് ആരെങ്കിലും വെയിറ്റ് ചെയ്തെങ്കിൽ തലബ് സിംഗ് മൾട്ടിപ്പിൾ വേണമെങ്കിൽ കൊടുക്കാം, മൾട്ടിപ്പിൾ കിട്ടും. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ടൊരു അഡ്വൈസ് പറയാനുള്ളത്, ആരും ഇപ്പം ചാടിക്കയറി തലബ് കൊടുക്കണ്ട. നാട്ടിൽ മറ്റേ സ്റ്റാമ്പിങ്ങിൻ്റെ കാര്യം ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇന്നലെ മുതൽ എല്ലാവർക്കും അടിച്ച്, ഇന്നലൊക്കെ ഒരുപാട് പേർക്ക് അടിച്ചു വന്നിട്ടുള്ളത് അൻപത്തിനാല് ദിവസം വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ത്യക്കാർക്ക് മാത്രമല്ല പല രാജ്യക്കാർക്കും ഈ ഒരു രൂപത്തിലാണ് ഫാമിലി വിസിറ്റ് വിസ സ്റ്റാമ്പ് ചെയ്ത് വന്നിട്ടുള്ളത്. അതായത് മൾട്ടിപ്പിൾ കൊടുത്തിട്ടുള്ള ആളുകൾക്കൊക്കെ സിംഗിളായിട്ട് ഇതേപോലെ ഡേറ്റ് ഇട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടെന്ന് അറിയില്ല. എന്തായാലും ഇത് പല ആളുകളും പറയുന്നത് ഇത് സിസ്റ്റത്തിൽ വന്നിട്ടുള്ള എററാണെന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല.
മോഫയോ അല്ലെങ്കിൽ എംബസി ഇതിനെപ്പറ്റി കാര്യങ്ങളൊന്നും ഇതുവരെ ഇപ്പോൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വെയിറ്റ് ചെയ്തോണ്ട് അനുസരിച്ച് നമ്മുടെ വിസയുടെ വാലിഡിറ്റിയും കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം നമ്മൾ എന്നാണ് വിസ സ്റ്റാമ്പ് ചെയ്യുന്നത് അന്ന് മുതൽ ഈ പറഞ്ഞ ഡേറ്റ് വരെയാണ് നമ്മുടെ വിസയ്ക്ക് വാലിഡിറ്റി ഉള്ളൂ എന്നാണ് ഇപ്പം ഇപ്പം വരുന്ന വിസയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ മുമ്പ് നമ്മുടെ സൗദി മൾട്ടിപ്പിൾ എൻട്രി ഫാമിലി visit വിസന്റെ validity കാണിച്ചിരുന്നത്, അതായത് duration of stay validity one ഇയറും duration of stay എന്നുള്ളത് നയൻറ്റി ഡേയ്സും കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഓരോ നയൻറ്റി ഡേയ്സ് കൂടുമ്പോഴും നമുക്ക് ഓൺലൈനിൽ എക്സ്റ്റെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ബോർഡർ വഴി എക്സ്റ്റൻഷൻ ചെയ്യാമായിരുന്നു. ഇതിൽ നമുക്ക് കാണുന്ന അനുസരിച്ച് നമുക്ക് ഇവിടെ മാക്സിമം ഈ ഒരു ഡേറ്റ് വരെ ഇവിടെ നിൽക്കാൻ സാധിക്കും എന്നുള്ളതാണ് പല ആളുകളും പറയുന്നത്. ഹജ്ജിൻ്റെ ടൈം ആവുന്ന സമയത്ത് ഇങ്ങനെ ഒരു നിബന്ധന ഉംറ വിസക്കാർക്ക് ഉണ്ടാവാറുണ്ട്. നിങ്ങൾക്ക് ആരുടെങ്കിലും കയ്യിൽ ഉംറ വിസൻ്റെ കോപ്പി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ അങ്ങനെ ഒരു ഡേറ്റ് കാണാൻ പറ്റുന്നതാണ്. ഞാനിവിടെ ഒരു കോപ്പി വെക്കുന്നുണ്ട്. ഇതൊരു പത്ത് ദിവസം മുന്നേ വന്നിട്ടുള്ള ഇറങ്ങിയ ഒരു ഉംറ വിസയാണ്. അപ്പോൾ ഇതിൽ ഡേറ്റ് കാണാൻ പറ്റിയ ഇതിൽ രണ്ട് ഡേറ്റ് ഉണ്ട്. ഇതിൽ ഒന്നാമത്തെ ഡേറ്റ് പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും കാണുന്നുണ്ട്. പിന്നെ ഒന്ന് ഇരുപത്തി ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഡേറ്റ് വരാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പം വലിയ പ്രതീക്ഷയിലാണ് ഇതിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകും എന്നുള്ള കാര്യത്തിലാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നമുക്കിപ്പോൾ മാക്സിമം ചെയ്യാൻ പറ്റിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വി എഫ് എസുമായിട്ട് കോൺടാക്ട് ചെയ്യുക, അവിടെ മാക്സിമം നമ്മൾ കാര്യങ്ങൾ പറയുക, ഒന്നെങ്കിൽ റീഫണ്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരാൻ വേണ്ടി പറയുക, അല്ലെങ്കിൽ വൺ ഇയർ തന്നെ നമുക്ക് അടിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള കാര്യം അവർ പറയാം. കാരണം ഇത് നമുക്ക് വൺ ഇയർ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളവിടെ വി എഫ് എസിൽ നമ്മുടെ അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്നെങ്കിൽ ആ സമയത്ത് അവർ എടുക്കാൻ പാടില്ലായിരുന്നു, ഞങ്ങൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അവർ സ്വീകരിച്ചു. പല ആളുകൾക്കും വൺ ഇയർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പ്രതീക്ഷയിലാണ് എല്ലാവരും വൺ ഇയറുള്ള അപ്ലിക്കേഷൻ വി എഫ് എസിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.